ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നത് ഇസ്രയേലിന് കൂടുതൽ കരുത്ത് പകരുകയും ഇസ്രയേലിന്റെ ശത്രുരാജ്യങ്ങൾക്ക് ഏറ്റവും അധികം ഭീതി പരത്തുകയുമാണ് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ നിലപാട് കടുപ്പിച്ച് നെതന്യാഹു കൂടി രംഗത്ത് വന്ന വെടിനിർത്തൽ കരാറിനിടയിൽ, ബന്ദിമോചനത്തിനിടയിൽ അതിഭീകരമായൊരു താക്കീതാണ് നൽകിയിരിക്കുന്നത്. ഒരൊറ്റ പലസ്തീനികളെപ്പോലും ഇനി വിട്ടയക്കുന്നില്ല. ഈ സമയത്ത് ട്രംപ് പറയുന്നു, അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം, ഗാസയെ മുഴുവൻ ശുദ്ധികലശം നടത്താനുള്ള ഒരു വലിയ പദ്ധതി. എന്തായിരുന്നാലും ഈ സാഹചര്യത്തിൽ വെടിനിർത്തലിന് ശേഷം ഇസ്രയേലിന് രണ്ടായിരം പൗണ്ട് ബോംബുകളാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകാനായി തീരുമാനിച്ചിരിക്കുന്നത്. ഇസ്രയേലിന് ബോംബുകൾ നൽകാനായി ചില നിയന്ത്രണങ്ങൾ മുൻ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ ഏർപ്പെടുത്തിയിരുന്നു. അമേരിക്കൻ സൈന്യത്തിന് ഈ നിയന്ത്രണമൊക്കെ തന്നെ ഒഴിവാക്കി ആവശ്യാനുസരണം ബോംബുകൾ ഇസ്രയേലിന് നൽകൂ എന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഗാസയിലുണ്ടായ കൂട്ടക്കൊലയിലെ ആശങ്ക പങ്കുവെച്ചുകൊണ്ടായിരുന്നു നേരത്തെ ബോംബ് വിതരണത്തിൽ ബൈഡൻ ചില വിലക്കുകളും നിയന്ത്രണവും കൊണ്ടുവന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന്റെ തൊട്ടു പിന്നാലെയാണ് ട്രംപ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യയെ സംബന്ധിച്ച് ഏറ്റവും ആശങ്ക ഉയർത്തുന്ന ഒരു വിഷയം തന്നെയാണ്. മറുഭാഗത്ത് ഹമാസ് വെടിനിർത്തൽ വ്യവസ്ഥകൾ ലംഘിച്ചുവെന്ന് അതിശക്തമായി ഉയർത്തി പറയുന്നു ഇസ്രയേൽ. ബന്ദിയാക്കിയ ഇസ്രയേലി സിവിലിയൻ ആർബൈൽ യഹൂദിനെ ഇനിയും മോചിപ്പിച്ചിട്ടില്ല എന്നുള്ള വിഷയത്തിലൂന്നി തന്നെയാണ് ഇസ്രയേലിനെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം നാല് ബന്ദികളെ ഹമാസ് മോചിപ്പിച്ചെങ്കിലും അതിൽ അർബൈൽ യഹൂദ് ഉണ്ടായിരുന്നില്ല. അതോടെ കടുത്ത നടപടി സ്വീകരിക്കാൻ ഇസ്രയേൽ തയ്യാറെടുക്കുകയാണ്. ഇനി പലസ്തീനികളെ ഒരാളെ പോലും മടങ്ങാനായി അനുവദിക്കില്ല എന്ന് ഇസ്രയേൽ കട്ടായം പറയുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇതേക്കുറിച്ച് പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. വടക്കൻ ഗാസയിലേക്ക് ഇനി മറ്റാരെയും പോകാൻ അനുവദിക്കില്ല എന്നാണ് പറയുന്നത്. കുടിയിറക്കപ്പെട്ട ആയിരക്കണക്കിന് പലസ്തീനികൾ ഗാസ മുനമ്പിന്റെ വടക്ക് ഭാഗത്തുള്ള അവരുടെ വീടുകളിലേക്ക് മടങ്ങുന്നത് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ തടഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നെതന്യാഹുവിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഹമാസിന്റെ പ്രതികരണം പുറത്തു വന്നത്. തങ്ങൾ കരാറൊന്നും തന്നെ ലംഘിക്കാൻ തീരുമാനിച്ചിട്ടില്ല, അനാവശ്യമായ പ്രകോപനമാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും ഉറപ്പായും അടുത്ത ശനിയാഴ്ച ഈ പറഞ്ഞ വ്യക്തിയെ മോചിപ്പിക്കും, ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് ഹമാസ് പറയുന്നത്. എന്നാൽ എന്തുകൊണ്ട് ഈ ഒരു പേരിനെ ചൊല്ലി ഇസ്രയേൽ ഇത്രയധികം കടുംപിടുത്തം പിടിക്കുന്നുവെന്ന് ചോദിച്ചാൽ, നെതന്യാഹുവിനെ സംബന്ധിച്ച് ഓരോ ഇസ്രയേലി പൗരനും ഏറ്റവും വിലമതിക്കപ്പെടുന്നത് തന്നെയാണ്. ഹമാസ് ഒക്ടോബർ ഏഴിന് നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആക്രമണത്തിനിടയിൽ ബന്ദിയാക്കിയ സിവിലിയനാണ്, ഒരു സാധാരണ പൗരനാണ് ആർബൈൽ യഹൂദ്. ഓസിൽ നിന്നാണ് ആർബൈൽ യഹൂദിനെ തട്ടിക്കൊണ്ടുപോയത്. അന്നത്തെ ആക്രമണത്തിൽ സഹോദരൻ ഡോലവ് കൊല്ലപ്പെട്ടിരുന്നു. യഹൂദിയുടെ ആർബൽ യഹൂദിയുടെ പങ്കാളിയെയും മറ്റു പലരെയും തട്ടിക്കൊണ്ടുപോയെങ്കിലും പിന്നീട് വിട്ടയക്കുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ ഹമാസ് മോചിപ്പിക്കാനായി തീരുമാനിച്ച ആ മുപ്പത്തിമൂന്ന് പേരടങ്ങുന്ന സംഘത്തിൽ ഏഴ് സ്ത്രീകളിലെ ഒരാൾ കൂടിയാണ് അർബൈൽ യഹൂദ്.
മറ്റുള്ള സിവിലിയനായിട്ടുള്ള ഷിരി സർബൽമാൻ, സൈനികരായ ബർഗർ, ലിറി അൽബഗ്, കരീന അരിയോ, ഡാനിയേല ഗിൽബോവ, നാമ ലവി എന്നിവരാണ് ഏഴ് സ്ത്രീകൾ ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തിറങ്ങുന്നവർ. അതിൽ Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നീ വനിതാ സൈനികരെ കഴിഞ്ഞ ദിവസം തന്നെ മോചിപ്പിച്ചു. ഈ നാല് പേരും സൈനിക യൂണിഫോമിൽ ഒരു പോഡിയത്തിൽ നിന്ന് കൈവീശി കാണിക്കുന്ന ദൃശ്യങ്ങളും ചിത്രങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നു. ഇവരെ റെഡ് ക്രോസ് അംഗങ്ങൾക്ക് കൈമാറിയിട്ടുമുണ്ട്. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ബന്ദികളാക്കിയ നാല് സ്ത്രീകളെയും ഇന്നലെ വിട്ടയക്കുമെന്നായിരുന്നു ഹമാസ് നേരത്തെ പറഞ്ഞത്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് ശേഷമുള്ള രണ്ടാമത്തെ ബന്ദിമോചനവും. ഗാസ അതിർത്തിയിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള നഹാലോസൈഡ് സൈനിക താവളത്തിൽ നിന്നാണ് ഈ നാല് പേരെയും ഹമാസ് ബന്ദികളാക്കിയത്. ആദ്യഘട്ടത്തിൽ മൂന്ന് ബന്ദികളായിരുന്നവരെയാണ് ഹമാസ് ഇസ്രായേലിന് കൈമാറിയത്. Doron Strachenberg, Emily Damari, Romi Gonen എന്നിവരായിരുന്നു മോചിപ്പിക്കപ്പെട്ടത്. ശേഷം Israel അറുപത്തിയൊൻപത് സ്ത്രീകളും ഇരുപത്തിയൊന്ന് കുട്ടികളും അടങ്ങുന്ന തൊണ്ണൂറംഗ സംഘത്തെയാണ് മോചിപ്പിച്ചത്. അതിനു മുൻപായി ജയിലിന് മുൻപിൽ നിലയുറപ്പിച്ചിരുന്ന ബന്ദികളുടെ ബന്ധുക്കൾക്ക് നേരെ ആക്രമണം ഉണ്ടായ ഒരു സംഭവമുണ്ടായി. ജനുവരി പത്തൊൻപതിന് Israel പ്രാദേശിക സമയം ഏകദേശം പതിനൊന്ന് പതിനഞ്ചോടുകൂടിയാണ് ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വന്നത്.